പെൺകുട്ടിയുടെ മരണം മതപരിവർത്തനം ആക്കി മാറ്റുന്നവരോട് എരിയുന്ന തീയിൽ എണ്ണയൊഴിക്കുന്ന മനോഹരമായ കാഴ്ച കാണേണ്ടവർക്ക് കാണാം, പകർത്തേണ്ടവർക്ക് പകർത്താം. ഇന്ന് നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, ലോകത്ത് തന്നെ ധാരാളം ക്രിസ്ത്യൻ മിഷണറിമാർ ഉണ്ട്. അവരും അവർ അംഗങ്ങളായിരിക്കുന്ന ക്രിസ്ത്യൻ സ്ഥാപനങ്ങളും നന്മയിലൂന്നിയ നിസ്തുല സേവനങ്ങളാണ് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള സമൂഹത്തിന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആയതിനാൽ തന്നെ അവർക്ക് അത്ഭുതപൂർവമായ സ്വീകാര്യതയാണ് ഏവരിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നതും. ആരോരുമില്ലാത്തവർക്ക് തുണയായും ആരും അടുക്കാൻ ഇഷ്ടപ്പെടാത്ത രോഗികളെ ചേർത്ത് നിർത്തി ശുശ്രൂഷിച്ചും വിദ്യാഭ്യാസമില്ലാത്തവർക്ക് വിദ്യാഭ്യാസം പ്രദാനം ചെയ്തും അശരണർക്ക് ആശ്വാസമായും ഭവനരഹിതർക്ക് സ്വഭവനം നൽകിയും വസ്ത്രമില്ലാത്തവനെ ഉടുപ്പിച്ചും ക്രൂരത ചെയ്യുന്നവരോട് പോലും ക്ഷമിച്ചും മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചും സ്വന്തം വീടും നാടും വിട്ട് ഈ ക്രിസ്ത്യൻ മിഷണറിമാർ രാജ്യത്തിന്റെ ഓരോ ഭാഗങ്ങളിലായി സേവനം ചെയ്ത് കഴിയുന്നു. ഇതിന്റെ പേരിൽ തന്നെ ചെറുതും വലുതുമായ അനേകം പീഡനങ്ങളും യാതനകളും ഈ മിഷണറിമാർക്ക് സഹിക്കേണ്ടതായും വരുന്നു. എന്നിട്ടും ആരോടും ഒരു പരിഭവവുമില്ലാതെയാണ് ക്രിസ്തുവിന് വേണ്ടി തുടർന്നും തങ്ങളുടെ സേവനങ്ങളിൽ മുഴുകി ഇവർ മുൻപോട്ട് പോകുന്നത്. ക്രിസ്തുവിൻ്റെ ത്യാഗം, സ്നേഹം, സഹനം, സേവനം എന്നിവ തങ്ങളുടെ മുഖമുദ്രയായി കണ്ട് മുൻപോട്ട് പോകുന്ന ഇവർക്ക് ജനമനസ്സുകളിൽ കിട്ടുന്ന ഇടം ചില സ്വാർത്ഥ താല്പര്യക്കാരിൽ അസൂയ ഉളവാക്കുന്നു എന്നതിൽ തർക്കമില്ല, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത്. അതുകൊണ്ട് തന്നെ അവർ ഒളിഞ്ഞും തെളിഞ്ഞും ക്രിസ്ത്യാനികൾക്ക് എതിരെയും ക്രിസ്ത്യൻ മിഷണറിമാർക്കെതിരെയും നിരവധിയായ ആക്രമണങ്ങളും ആരോപണങ്ങളും കള്ളക്കഥകളും അഴിച്ചുവിട്ട് ക്രിസ്തീയതയെ തകർക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇവർ ക്രിസ്ത്യാനികളെ കൂടുതലായും ആക്രമിക്കുന്നത് മതപരിവർത്തനം ചെയ്യുന്നു എന്ന് മുദ്രകുത്തിയാണ്. അത്തരത്തിലൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെ തഞ്ചാവൂരിൽ അരങ്ങേറിയത്. കുംഭകോണം കത്തോലിക്ക രൂപതയുടെ കീഴിലുള്ള Franciscan Missionaries of Mary Sisters ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് Thanjavur Thirukattupalli Sacred Heart Higher Secondary School. ഇവിടെ സ്കൂൾ ഹോസ്റ്റലിൽ പഠിച്ചു താമസിച്ചിരുന്ന 12ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് എം ലാവണ്യ എന്ന ഹിന്ദു മതവിശ്വാസിയായ പെൺകുട്ടി. ഇക്കഴിഞ്ഞ ജനുവരി 19-ന് തഞ്ചാവൂർ മെഡിക്കൽ കോളേജിൽ വിഷം ഉള്ളിച്ചെന്ന നിലയിൽ ഈ പെൺകുട്ടി മരിച്ചതുമായി ബന്ധപ്പെട്ടാണ് കെട്ടിച്ചമച്ച കഥകൾ പുറത്തു വരുന്നത്.
മതപരിവർത്തന കഥയെക്കുറിച്ച് തഞ്ചാവൂരിലുള്ള പൂജാരി അടക്കമുള്ള വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നും കിട്ടുന്ന ചിത്രം ഇതാണ്. അമ്മയില്ലാത്ത ഈ കുട്ടി 3ാം ക്ലാസ് മുതൽ പഠിക്കുന്നത് ഈ കോൺവെന്റിലാണ്. പൊങ്കൽ അവധിക്ക് മറ്റു കുട്ടികളെല്ലാം വീട്ടിൽ പോയപ്പോൾ ഈ കുട്ടി താൻ പോകുന്നില്ല എന്ന് അധികാരികളോട് പറയുകയാണ് ചെയ്തത്. പൊങ്കൽ അവധിക്ക് സ്കൂൾ അധികൃതരും നോൺ ടീച്ചിങ് സ്റ്റാഫും സ്കൂൾ വൃത്തിയാക്കാൻ തുടങ്ങിയപ്പോൾ ഈ കുട്ടിയോട് തങ്ങളുടെ കൂടെ വരാൻ ആവശ്യപ്പെട്ടു. എന്നാൽ പറ്റില്ല എന്ന് പറഞ്ഞ് ഈ കുട്ടി തിരികെ പോവുകയാണ് ഉണ്ടായത്. അന്ന് രാത്രി ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന അവസരത്തിൽ ഈ കുട്ടി 3-4 പ്രാവശ്യം ഛർദ്ദിച്ചു. അപ്പോൾ തന്നെ അധികാരികൾ കുട്ടിയെ ഡോക്ടറെ കാണിച്ച് മരുന്ന് കൊടുക്കുകയും തിരികെ കൊണ്ടുവരികയും ചെയ്തു. ഇത് ജനുവരി 9-നായിരുന്നു. തുടർന്ന് കുട്ടിയുടെ അച്ഛനെ വിളിച്ചു വരുത്തി കുട്ടിയെ വീട്ടിൽ വിടുകയായിരുന്നു. പിന്നീട് 3-4 ദിവസം കുഴപ്പമൊന്നുമില്ലാതെ കടന്നുപോയെങ്കിലും വീണ്ടും ജനുവരി 14-ാം തീയതി ഛർദ്ദിച്ചതിനെ തുടർന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ വിശദമായ പരിശോധനയ്ക്ക് ശേഷം ആരോഗ്യം മോശമാണെന്ന് മനസ്സിലാക്കിയ ഡോക്ടർ എന്തെങ്കിലും പ്രത്യേകമായി കഴിച്ചിരുന്നോ എന്ന ചോദ്യത്തിന് താൻ ഉറുമ്പിനെ കൊല്ലാൻ വെച്ചിരുന്ന പൊടി കഴിച്ചിരുന്നുവെന്ന് കുട്ടി മറുപടി പറഞ്ഞു. എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചതിന് മറുപടിയായി സ്കൂൾ ക്ലീൻ ചെയ്യാൻ സഹായിക്കാൻ പറഞ്ഞതിന്റെ ദേഷ്യത്തിൽ ചെയ്തതാണ് എന്ന് കുട്ടി മറുപടി നൽകി. അതിനുശേഷം കുട്ടിക്ക് സീരിയസ് ആയപ്പോൾ ഡോക്ടർ വിവരം SP അറിയിച്ചു. SP വന്ന് മൊഴിയെടുത്തു. മജിസ്ട്രേറ്റിനെ അറിയിച്ചു. മജിസ്ട്രേറ്റ് എത്തി മൊഴിയെടുത്തു. ആരെല്ലാം മൊഴിയെടുത്തോ അവരോടെല്ലാം കുട്ടി വ്യക്തമായി പറഞ്ഞിരുന്നത് സ്കൂൾ ക്ലീൻ ചെയ്യാൻ കൂടെ വരാൻ പറഞ്ഞതിന്റെ ദേഷ്യത്തിൽ ഉറുമ്പിനെ കൊല്ലാൻ വെച്ചിരുന്ന പൊടിയെടുത്ത് കഴിച്ചു എന്നാണ്. മതം മാറ്റാൻ വേണ്ടിയെന്നോ സ്കൂളിലെ ആരെങ്കിലും ക്രൂരമായി പെരുമാറിയെന്നോ ഒരു വാക്ക് പോലും കുട്ടി പറഞ്ഞിട്ടില്ല. പെൺകുട്ടിയുടെ അമ്മ നേരത്തെ മരിച്ചു പോയിരുന്നു. രണ്ടാനമ്മയാണുള്ളത്. അവരുമായി മാനസികമായി യോജിച്ചു പോവാൻ ആവാത്തതിനാലും അവരുടെ മാനസികമായ പീഡനം മൂലവും ഈ പെൺകുട്ടി അവധിയായിട്ടും വീട്ടിൽ പോകാതെ സ്കൂളിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് സിസ്റ്റേഴ്സ് ജോലിക്ക് സഹായത്തിനായി വിളിച്ചത്. ആദ്യം കുട്ടിക്ക് ക്ഷീണം അനുഭവപ്പെട്ടപ്പോൾ കുട്ടിയെ സ്കൂൾ അധികൃതർ ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നു. തുടർന്ന് തിരികെ സ്കൂളിലെത്തിയപ്പോൾ കുട്ടിയുടെ പിതാവിനെ വിളിച്ച് അദ്ദേഹത്തിനോടൊപ്പം വീട്ടിലേക്ക് പറഞ്ഞു വിടുകയുമായിരുന്നു. പിന്നെ വീട്ടിൽ എന്താണ് സംഭവിച്ചത് എന്ന് അറിയില്ല. പിന്നീട് 3-4 ദിവസം കഴിഞ്ഞാണ് കുട്ടിയെ വീണ്ടും ആശുപത്രിയിൽ എത്തിക്കുന്നത് എന്നാണ് വിവരം. ഹോസ്പിറ്റലിലും വിഷം കഴിച്ച കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നു. മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരാണ് കണ്ടുപിടിച്ചത്. മൊഴിയിലൊന്നും മതം മാറ്റമെന്ന ഒരു വാക്ക് പോലും കുട്ടിയുടെ ഭാഗത്തു നിന്നും വന്നിട്ടില്ല. മനഃപൂർവ്വം പ്രമുഖ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ആൾക്കാർ ഇത് മറ്റൊരു രീതിയിൽ പ്രശ്നമുണ്ടാക്കാൻ രാഷ്ട്രീയവൽക്കരിക്കുകയായിരുന്നു.
മാനസികമായി വളർച്ച പ്രാപിച്ച കുട്ടിയായിരുന്നില്ല എം ലാവണ്യ. അമ്മയില്ലാതിരുന്ന കുട്ടിയെ സ്കൂളിനോട് ചേർന്ന ഹോസ്റ്റലിൽ നിർത്തി കോൺവെന്റ് അധികൃതർ പഠിപ്പിക്കുകയായിരുന്നു. ഈ കുട്ടിയുടെ ദേഹത്ത് എന്തോ ഒരു അസുഖം ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. അതിനാൽ തന്നെ +2 കഴിഞ്ഞാൽ താൻ എങ്ങോട്ട് പോകുമെന്നൊക്കെ കൂട്ടുകാരികളോടൊക്കെ ഈ കുട്ടി ചോദിച്ചിരുന്നതായും റിപ്പോർട്ടുണ്ട്. സ്വന്തം വീട്ടിൽ പോലും പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയിലായിരുന്നു ഈ കുട്ടിയെന്നാണ് വിവരം. മതമാറ്റത്തിന്റെ യാതൊരു ലക്ഷണങ്ങളുമില്ലാത്ത ഈ സംഭവത്തെ വളച്ചൊടിച്ച് ക്രൈസ്തവർക്കെതിരെ ഒരായുധമാക്കി ഉപയോഗിക്കുന്നതിന് ചില തീവ്ര ഹൈന്ദവ സംഘടനകൾ കണ്ടെത്തിയ മാർഗം മാത്രമായിരുന്നു ഇതിന്റെ പേരിലുള്ള മതപരിവർത്തനമെന്ന വിവാദം. മതം മാറ്റാൻ വേണ്ടിയെന്നോ ക്രൂരമായി പെരുമാറിയെന്നോ ഒരു വാക്കുപോലും കുട്ടി മൊഴിയിൽ പറഞ്ഞിട്ടില്ല. എന്നാൽ BJP നേതാവ് അണ്ണാമലൈ ട്വീറ്റ് ചെയ്ത 45 സെക്കൻഡ് വീഡിയോയിൽ സ്കൂളിലെ അധ്യാപികയായ ഒരു കന്യാസ്ത്രീ 2 വർഷം മുമ്പ് കുട്ടിയുടെ മാതാപിതാക്കളോട് മതം മാറാൻ പറഞ്ഞിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇക്കാര്യം ആത്മഹത്യക്ക് കാരണമായിട്ടില്ല എന്നാണ് പോലീസ് വിലയിരുത്തൽ. ഈ വീഡിയോ ചിത്രീകരിച്ച മുത്തുവേൽ എന്നയാളിൽ നിന്നും പോലീസ് വിശദമായ മൊഴിയെടുക്കുകയും ഫോൺ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സത്യം പുറത്തുവരാൻ ഈ ഫോൺ സഹായകമാകുമെന്ന് കരുതുന്നു. തഞ്ചാവൂരിലുള്ള തീവ്ര ഹിന്ദു നേതൃത്വം അവിടെ ഒരു ഹൈന്ദവ ഏകീകരണം ഉണ്ടാക്കുന്നതിനു വേണ്ടി ക്രിസ്ത്യൻ സമൂഹത്തിനെതിരെ മനഃപൂർവ്വം വിദ്വേഷം ഇളക്കിവിടുന്നതായി ഉണ്ടാക്കിയ ഒരു കഥയാണ് ഇത് എന്നാണ് അന്വേഷണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. കുട്ടിയുടെ അമ്മയുടെ അനുജത്തിയെ സ്വാധീനിച്ച് തീവ്ര ഹിന്ദുക്കളായ ലോക്കൽ ജില്ലാ നേതൃത്വങ്ങൾ മുൻകൈയെടുത്ത് നടത്തുന്ന ക്രൈസ്തവർക്കെതിരെയുള്ള വ്യക്തമായ ഗൂഢാലോചന. പ്രമുഖ പാർട്ടിക്കാർ കുട്ടിയുടെ രണ്ടാനമ്മയെ സ്വാധീനിച്ച് വിഷയമാക്കിയതാണെന്നാണ് വിവരം. നാട്ടിലെ മറ്റ് മതസ്ഥരായ തലമുതിർന്ന ആളുകൾക്ക് പോലും പ്രസ്തുത സ്കൂളിനെ പറ്റി എതിരഭിപ്രായം ഇല്ല എന്നതും വിഷയത്തിന്റെ ഗൗരവം എന്തെന്ന് മനസ്സിലാക്കി തരുന്നു. ഏതാണ്ട് 300 വർഷം മുമ്പ് LP ആയി തുടങ്ങിയതായിരുന്നു ഈ സ്കൂൾ. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം UP ആയും ഹൈസ്കൂളായും ഹയർ സെക്കൻഡറിയും ഒക്കെയായി മാറുകയായിരുന്നു. ഇക്കാലയളവിനുള്ളിൽ 1.5 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. ഇത്രയും വർഷമായിട്ടും മറ്റൊരു രീതിയിലുള്ള ഒരു അപവാദവും ഈ സ്കൂളിനെ കുറിച്ച് ഉണ്ടായിട്ടില്ല. തമിഴ്നാട്ടിലെ ന്യൂനപക്ഷ ജനതയായ ക്രിസ്ത്യൻസിന്റെ ക്രിസ്തീയ മിഷണറിമാരും വൈദികരും സിസ്റ്റേഴ്സും നടത്തിവരുന്ന ഈ സ്കൂൾ ഉൾപ്പെടെ മറ്റെല്ലാ സ്കൂളുകളിലും കൂടുതലായും സ്വസമുദായ കുട്ടികളെക്കാൾ ഉപരി ഭൂരിപക്ഷ സമുദായത്തിലെ കുട്ടികളാണ് പഠിക്കുന്നത്. ഈ സ്കൂളുകളിലെല്ലാം തന്നെ പെൺകുട്ടികളുടെ പുരോഗമനത്തിനു വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. പെൺകുട്ടി മരിച്ച വിഷയത്തിൽ Madurai archbishop reverend doctor Anthony Pappuswamy ഒരു പ്രത്യേക സർക്കുലർ ഇറക്കുകയുണ്ടായി. വിദ്യാർത്ഥിനിയുടെ മരണത്തിൽ മതമാറ്റമെന്ന നിറം നൽകരുത്. ഈ കുട്ടിയുടെ മരണത്തിന് കാരണക്കാർ ആരായാലും അവരുടെ ഈ പ്രവൃത്തിക്ക് തക്ക നടപടി സ്വീകരിക്കുമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. മരണത്തിന് കാരണക്കാർ ആരായാലും നിയമപരമായി ശിക്ഷിക്കപ്പെടണം. ഇത് സംബന്ധിച്ച അന്വേഷകർക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നുവെന്നും അദ്ദേഹം സർക്കുലറിൽ വ്യക്തമാക്കുകയുണ്ടായി. ഈ കുട്ടിയെ മതം മാറ്റാൻ പ്രേരിപ്പിച്ചു എന്നത് ശുദ്ധ നുണയാണ്. ഇത് ആരായാലും ഞങ്ങൾ അംഗീകരിക്കില്ല. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അന്വേഷിക്കണം. ഈ പ്രശ്നം രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നുവെന്നും രാഷ്ട്രീയവൽക്കരിക്കുന്നതിനോട് യോജിക്കാനാകില്ലെന്നും ബിഷപ്പ് സൂചിപ്പിക്കുകയുണ്ടായി. ഇനി ക്രിസ്ത്യൻ മതപരിവർത്തനത്തെക്കുറിച്ച് പറയുന്നവർ പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. പാവപ്പെട്ട ഹിന്ദുക്കളെ വ്യാപകമായി ക്രിസ്ത്യൻ സമുദായത്തിലേക്ക് മതപരിവർത്തനം ചെയ്യുകയാണ് എന്നാണ് ഇക്കൂട്ടരുടെ ആരോപണം. പിന്നാക്കം നിൽക്കുന്ന ഹിന്ദു വിഭാഗങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് വ്യാപകമായ മതപരിവർത്തനം നടത്തിവരികയാണെന്ന് ഇവർ ആരോപിക്കുന്നു. ഇന്ത്യയിലുള്ള മതഭൂരിപക്ഷത്തിന്റെ നിരക്ക് കുറച്ച് ക്രൈസ്തവ സമൂഹത്തിന്റെ വളർച്ചാ നിരക്ക് ഉയർത്തുകയാണ് ഇവർ ലക്ഷ്യമിടുന്നത് എന്നും പറയുന്നു. ഭൂരിപക്ഷ സമുദായത്തെ മതപരിവർത്തനത്തിന് വിധേയമാക്കുന്നതിലൂടെ കാലക്രമേണ ഇന്ത്യയിലുള്ള മതഭൂരിപക്ഷം കുറയും എന്നാണ് ഇവർ അഭിപ്രായപ്പെടുന്നത്. അത്തരം ഇടുങ്ങിയ ചിന്താഗതിക്കാരോട് പറയാനുള്ളത് ഒന്നു മാത്രം: ഇന്ത്യയിൽ ഓരോ പൗരനും അവന് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാൻ അവകാശമുണ്ട്. നിർബന്ധിച്ച് ഒരാളെ മതം മാറ്റിയാൽ ആ വ്യക്തി പരാതി പറഞ്ഞാൽ നടപടി സ്വീകരിക്കുക. അല്ലാതെ എല്ലായിടത്തും നിരപരാധികളെ ആക്രമിക്കുന്നതും കൊല്ലുന്നതും ശരിയാണോ എന്ന് ചിന്തിക്കുക. ഒരിക്കലും ഒരാളെ നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തുന്നത് ക്രിസ്ത്യൻ നയമല്ല. അങ്ങനെ നിർബന്ധിച്ച ആരെയും ചേർക്കാറുമില്ല. അവർക്ക് വേണ്ടിയുള്ള മറ്റ് ഗൂഢമാർഗങ്ങൾ ക്രിസ്ത്യാനികൾ ആവിഷ്കരിച്ച് നടപ്പാക്കാറുമില്ല. ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് ഇതര മതസ്ഥർ കടന്നു വരാറുണ്ട് എന്നത് ശരിയാണ്. നമ്മുടെ സംസ്ഥാനമെടുത്താൽ കേരളത്തിലെ സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്ത് ഇത്രയും വളർച്ചയുണ്ടായത് പള്ളികളോട് ചേർത്ത് പള്ളിക്കൂടം തുടങ്ങിയതിനാലാണ്. സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പ് കേരളം ഒരു ഭ്രാന്താലയമായിരുന്നു. ക്രിസ്ത്യൻ സ്കൂളുകളിൽ മതപരിവർത്തനമായിരുന്നുവെങ്കിൽ കേരളത്തിലെ ക്രൈസ്തവ ജനസംഖ്യ ഇത്രയും താഴ്ന്ന ശതമാനമാകുമായിരുന്നില്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതുപോലെ പ്രബുദ്ധരായ ഒരു ജനത ഉയർന്നു വരാൻ സവർണർ അനുവദിക്കില്ല. വിദ്യാഭ്യാസം നേടിയാൽ നയപരമായ അവകാശങ്ങൾ സംരക്ഷിക്കാൻ അവർ ശ്രമിക്കും. അതിനാൽ മതപരിവർത്തനത്തിന്റെ പേരും പറഞ്ഞ ലഹളയുണ്ടാക്കുന്നു. കേരളത്തിന് വെളിയിൽ മഹാഭൂരിപക്ഷ സമുദായക്കാർ ആ സമുദായത്തിലെ പിന്നോക്കം നിൽക്കുന്ന ആളുകളെ അതിക്രൂരമായിട്ടാണ് ചൂഷണം ചെയ്യുന്നത്. ശരിക്കുള്ള കൂലി പോലും കൊടുക്കില്ല. ചുരുക്കത്തിൽ പണ്ടത്തെ കേരളത്തിന്റെ അവസ്ഥ. ഭൂരിപക്ഷ സമുദായത്തിൽ തന്നെയുള്ള പിന്നോക്കക്കാർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നത് തടഞ്ഞാൽ എല്ലാ കാലവും അവരെ ചൂഷണം ചെയ്യാമല്ലോ. അതിനാണ് മതപരിവർത്തനം ആരോപിച്ച് പ്രശ്നമുണ്ടാക്കുന്നത്.
ക്രിസ്ത്യാനികളുടെ ലക്ഷ്യം മതപരിവർത്തനം ആയിരുന്നുവെങ്കിൽ ക്രിസ്ത്യൻ സ്കൂളുകളിൽ തന്നെ പഠിച്ച എത്രയോ ലക്ഷം കുട്ടികളുണ്ട്. അവരെല്ലാം ക്രിസ്ത്യാനികൾ ആകുമായിരുന്നല്ലോ. പക്ഷെ അത് കാണുന്നില്ലല്ലോ. എന്തുമാത്രം മറ്റ് സമുദായക്കാർ ക്രിസ്ത്യൻ സ്ഥാപനങ്ങളെ ആശ്രയിക്കുന്നു. ആരും മതം മാറുന്നില്ല, മാറാൻ നിർബന്ധിച്ചിട്ടുമില്ല. ഇത്രയൊക്കെ ആയിട്ടും രാജ്യത്ത് വെറും 2.1% മാത്രമാണ് ക്രിസ്ത്യൻ സമുദായത്തിന്റെ വളർച്ചാ നിരക്ക്. പിന്നെ ആരാണ് നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നത്? ഒരാൾ മതം മാറിയാൽ മതം മാറുന്ന ആളിനാണ് പൂർണ്ണ ഉത്തരവാദിത്തമുള്ളത്. കാരണം മനുഷ്യൻ മന്ദബുദ്ധിയല്ലല്ലോ. ചിന്തിച്ച് തീരുമാനം എടുക്കാൻ കഴിവ് ലഭിക്കുന്നവരാണ് നല്ലത് തിരഞ്ഞെടുക്കുന്നത്. യേശു ക്രിസ്തു വാളും കുന്തവും ഉപയോഗിച്ചല്ല തൻ്റെ സഭ പണിയുന്നത്. ക്രൂശിൽ ചൊരിഞ്ഞ സ്വന്തം രക്തത്താലാണ്. അതിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ച റോമാ സാമ്രാജ്യം ഇന്ന് ക്രിസ്ത്യാനികളുടെ തലസ്ഥാനം എന്നാണ് അറിയപ്പെടുന്നത്. ഇന്നും യഥാർത്ഥ ക്രിസ്ത്യാനികൾ യേശുവിനായി മരിക്കുന്നു. ആരെയും കൊല്ലുകയോ തിരിച്ചു തല്ലുകയോ കൊട്ടേഷൻ കൊടുക്കുകയോ ചെയ്യാറില്ല. കാരണം ദൈവവചനം ക്രൈസ്തവരെ പഠിപ്പിച്ചത് അതാണ്.